ഈ ഒരു സമ്മറിൽ കുളിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ലൊക്കേഷനാണ്. ഇതാണ് എന്നെ അടാതാകർഷിച്ചത് എല്ലാ റീലിലും കണ്ടപ്പോൾ. Hey guys, welcome back guys. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പം ഭയങ്കര ചൂടാണ്, നിങ്ങൾക്കറിയാലോ, നിൽക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പം നമ്മളെ നാട്ടിലൊരു അടിപൊളി കുളിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. അപ്പോൾ ഈ ഒരു ചൂടത്ത് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്. അപ്പം നടുവണ്ണൂരിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതാ വീട്ടിൽ നിന്ന് വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ മാത്രമല്ല, നമ്മളെ കൂടെ നാട്ടിലെ കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ അവരെ കൂട്ടാനുള്ള കാരണം പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ മതിലിടിഞ്ഞ് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, മണ്ണ് വാരാനൊക്കെ കുറേ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു പൈസ വേണോ തരാമെന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞു പൈസ ഒന്നും വേണ്ട, നമുക്ക് അവിടെ പോയി കുളിക്കാം, കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് സഹായിച്ചല്ലേ, അപ്പോൾ അവരെയും കൂട്ടി കുളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. കിടിലൻ പ്ലേസാണ് ഗൈസ്. ഒരുപാട് റീൽസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നടുവണ്ണൂർ. കറക്റ്റ് ലൊക്കേഷൻ അറിയില്ല, നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് വണ്ടി എടുത്താ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മളെ കൂടെ വരുന്നവരൊക്കെ ദാ മേലെ വെയിറ്റ് ചെയ്യുന്നുണ്ട് വണ്ടി കയറാൻ വേണ്ടിയിട്ട്. ഇത് എൻ്റെ ഫ്രണ്ട് സമീർ. ഹായ് ജമ്മർ വീകേ. ഇതാ ഇവരൊക്കെയാണ് നമ്മളെ കൂടെ വരുന്നത്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇവർ വീട്ടിൽ മതിലിടിഞ്ഞ സമയത്ത് അത് കോരാനൊക്കെ സഹായിച്ച് ചെറിയ കുട്ടികളാണ് നമ്മളെ നാട്ടിലുള്ള. അപ്പോൾ ഇവരെ കൊണ്ടുപോയില്ല മോശമല്ലേ, അപ്പോൾ നമ്മളെ പിള്ളേരല്ലേ, അവരൊരു ആഗ്രഹം മാറ്റാൻ നടത്തി കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഗൈസ് അവിടെ എത്തിയിട്ട് കാണാം. ഇനി വേഗം വിടട്ടെ, സമയം ഇപ്പോൾ നാല് മണിയുണ്ട്. ഇനിയിപ്പോൾ പന്ത്രണ്ട് കിലോമീറ്റർ ആണ് ഇവിടുത്തെ ലൊക്കേഷൻ. അപ്പോൾ ഇതാ സാലിം കണ്ടില്ലേ, ആ കയറി. അപ്പോൾ ഇതാ നമ്മുടെ മൂത്ത കാരണവര് സാലിം കണ്ട്. സീറ്റുണ്ടോ? സീറ്റുണ്ടോ? എല്ലാവരും അട്ടിക്കിട്ടോ? മടിയിലിരുന്നോ മടിയിലിരുന്നു. ഓക്കെ, അപ്പൊ എല്ലാരും ഫാത്തിയും ബിസ്മിയൊക്കെ ചെല്ലിക്കോ, അവിടെ എത്തിയാ സെറ്റാവും. അടി സെവനപ്പോയിട്ട് ഇങ്ങോട്ട്. അപ്പൊ നമ്മളെ സാലിം ഖാൻ്റെ ഒരു പോള വരിച്ചത് സെവനപ്പുമായി ഇങ്ങനെ കുടിച്ചോണ്ട് പോവാണ്. അവിടെ എത്തുമ്പോഴേക്ക് ഇരുടായി കഴിഞ്ഞാൽ വീഡിയോ കാണാൻ വലിയ രസം ഉണ്ടാവില്ല, അതിന്റെ മുന്നേ അവിടെ എത്തണം. അപ്പോൾ ഗൈസ് നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇങ്ങോട്ട് വരുന്ന ലൊക്കേഷൻ പറഞ്ഞാൽ നടുവണ്ണൂർ ടൗണിൽ നിന്ന് കൂട്ടാലിയുടെ റോഡ് കയറി ഏതാണ്ട് ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷൻ എത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് കനാല്. അപ്പോൾ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു സംഭവമാണ് കേട്ടോ ഇവിടെ ഏറ്റവും ഭംഗി കൊടുക്കുന്നത്. അത് അവിടെ നിന്ന് ഷൂട്ട് ചെയ്താൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ഒരുപാട് ചെക്കന്മാർ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ട് ഡ്രസ്സ് മാറിയിട്ട്. ഇങ്ങോട്ട് ഡ്രസ്സൊക്കെ മാറട്ടെ കേട്ടോ, എന്നിട്ട് വേഗം വരാം. ഗൈസ് അങ്ങനെ ഡ്രസ്സൊക്കെ മാറി കനാലിലോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ കൂടെ വന്നവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഡ്രസ്സ് മാറിയതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാഴ്ചയൊക്കെ ഒന്ന് കാണിച്ചു തരാം.
എന്നാ ചാടിക്കാം ഗൈസ്. ഇവിടെ കാണുന്ന നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ ഓരോ റീൽസ് കണ്ടിട്ട് വന്നിട്ടോ. അതും ദൂരെ നിന്നൊക്കെ വന്നവരാണ് കൂടുതലും, നാട്ടുകാരൊന്നുമില്ല, കൂടുതലും ദൂരെ നിന്ന് വന്ന ആളുകളാണ് ട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്ററാണ് നടുവണ്ണൂർ ടൗണിലേക്ക്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഏതാണ്ട് ഒരു നാല് കിലോമീറ്റർ, മൊത്തം പതിനാറ് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഈ ഒരു സമ്മറിൽ കുളിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ലൊക്കേഷനാണ്. നല്ല വൈബാണ് കേട്ടോ. നല്ല കൂള് വെള്ളമാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മരവും ഈ ഒരു ഫ്രെയിമും ഇതാണ് എന്നെ അടാതാകർഷിച്ചത്. എല്ലാ റീലിലും കണ്ടപ്പോൾ ഇതുണ്ടാവും ഇല്ലേന്നൊക്കെ വിചാരിച്ചാൽ വന്ന് നോക്കുമ്പം നല്ല കിടിലൻ ഏരിയ കേട്ടോ. അപ്പോൾ ഗൈസ് കുളിക്കാൻ വേണ്ടി പോവാൻ കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ഡൈവിങ് എടുത്തെങ്കിൽ തുടങ്ങാം. ഇതല്ലേ കിട്ടുന്നില്ലേ? അപ്പോൾ ഗൈസ് നമ്മളൊപ്പമുള്ളത് ആ സാലിം ഖാൻ കഴിഞ്ഞിട്ടുണ്ട്. സാലിം ഖാൻ്റെ രണ്ട് മക്കളാണ്, അതും അതും ചെറുപ്പത്തിലേ നീന്താൻ പഠിച്ചിട്ടുണ്ട് അവരൊക്കെ. ഗൈസ് പൊളി വൈബാണ്. അപ്പോൾ ഇവിടുത്തെ ലൊക്കേഷൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂരിൽ നിന്നും ടൗണിൽ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് പഠിച്ചോ ആ സ്ഥലം ഏതായിരുന്നു ഞാൻ പറഞ്ഞുതരാം ഒന്നുകൂടെ. അപ്പോൾ ഗൈസ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത് നടുവണ്ണൂരിൽ ടൗണിൽ നിന്നും പേരാമ്പ്ര ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ കൂട്ടാലിട റോഡിൽ കയറി ഏതാണ്ട് ഒരു മൂന്ന് കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തെത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മൂലാട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ ക്യാമറ എടുക്കാൻ വന്ന എല്ലാവരും കുളം കണ്ടപ്പോൾ ചാടി. ഇത് ഒരുപാട് ആൾ കണ്ടോ, ഭയങ്കര തിരക്കാണ് ഇവിടെ. ഗൈസ് ഭയങ്കര വെരി ഡേഞ്ചറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അക്ക അക്കരയ്ക്ക് പോകണമെങ്കിൽ ഇതല്ലാതെ വേറെ വഴിയില്ല. കാരണം ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഈ ഒലിപ്പിൽ അങ്ങോട്ട് കയറി പോകാൻ ഭയങ്കര പാടാണ്. കയറി കയറി മുന്നോട്ട് പോകാൻ പറ്റൂല. ഓയ് ഓയ് ഓയ്. അപ്പോൾ ഗൈസ് അതുകൊണ്ട് ഇങ്ങനെ പോകാനാതെ വേറെ വഴിയില്ല. ഇതിൽ കൂടെ വെള്ളത്തിന് ഭയങ്കര ഒലിപ്പാണ്, നമുക്ക് പിടിച്ച് മുന്നോട്ട് പോകാൻ ഭയങ്കര പാടാണ്. കയ്യിൽ ഫോണിലുണ്ടാണ് പ്രശ്നം. പക്ഷെ ഒരുപാട് ആളുകൾ ഇതാ കുളിച്ചുകൊണ്ടിരിക്കുന്നുട്ടോ. തിരക്കിങ്ങനെ കൂടി വരികയാണ്. വണ്ടി ഉണ്ടോ? ഞങ്ങൾ വന്നപ്പോൾ ഒന്നും ഇത്ര വണ്ടി ഉണ്ടായിരുന്നില്ല. കിഡിലൻ ലൊക്കേഷൻ ഗൈസ്. ഇപ്പം എൻ്റെ കൂടെ വന്ന ആരെയും കാണുന്നില്ല. ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ. ഇതിൽ നടക്കാൻ ഭയങ്കര പാടാട്ടോ. അതാ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയാൽ മതി, നമ്മളും എഞ്ചിനും തവിടി ഓടിയാവും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നടക്കാൻ. ഇപ്പോൾ ഡേഞ്ചറാണ്. അപ്പോൾ ഇതാരും അനുകരിക്കരുത്. പ്രത്യേകിച്ച് കുട്ടികൾ നീന്തൽ അറിയാത്തവരാരും അനുകരിക്കരുത്. ഒരുപാട് ആളുകൾ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വീഡിയോ എടുക്കണേ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഈ ഒരു മരാട്ടോ ഇതിൻ്റെ ഒരു ഭംഗി കൊടുക്കുന്നത്. എന്താണ് നല്ല കാഴ്ച അവിടെ നിന്ന് ഇങ്ങോട്ട് കാണുമ്പോൾ. അപ്പോൾ ഗൈസ് ഇതാ നമ്മളൊപ്പരം വന്ന രണ്ടെണ്ണത്തിനെ കിട്ടി. ഞാൻ ഒറ്റക്ക് അവിടെ ആയിരുന്നു, ആരെ കാണുന്നില്ല. ഗൈസ് വെള്ളത്തിൻ്റെ ഒലിപ്പ് കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല കേട്ടോ. കണ്ടോ ഇലകളൊക്കെ പോകുന്നുണ്ടോ, ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്നുണ്ടോ. അങ്ങനെ ഒലിച്ചു പോവുകയാണ് അങ്ങോട്ടേക്ക്. എനിക്ക് കയറി മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്നില്ല. ചാടിക്കോ ചാടിക്കോ. അടുത്ത നെക്സ്റ്റിൻ്റെ തവളച്ചാട്ടം. ചാടി ചാടി.
അപ്പോൾ ഗൈസ് ഭയങ്കര ഒലിപ്പാണ്, ഇവിടെ നിൽക്കാൻ ഭയങ്കര പാടാണ്. ഇങ്ങനെ ഒലിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പിടിച്ച് നിൽക്കണം. അപ്പോൾ നമ്മളെ കൂടെ വന്നത് എല്ലാവരും കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരുപാട് ആളുകളുണ്ട് ഗൈസ്. ആളുകൾ ഇങ്ങനെ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്, തിരക്ക് കൂടിയിരിക്കുകയാണ്. ഇതാ എൻ്റെ കൂടെ വന്നതാ ചെറുതുണ്ടോ കുളിക്കുന്നുണ്ടോ, ഒരു പേടിയിലിരുന്നു. ഇതാ ഓരോരുത്തർ ഇങ്ങനെ ഡ്രസ്സ് മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വരുമ്പോൾ ഇത്ര ആളുകളുണ്ടായിരുന്നില്ല. ഇതാ ഓരോരുത്തരുടെ ഡ്രസ്സ് മാറി ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗൈസ് ഞാൻ ആ തലക്കുന്ന് ഇവരെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. ഇതാണ് നമ്മളൊപ്പരം വന്ന എല്ലാവരും ഇവിടെ ഉള്ളതാ. സാലിംക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്, സാലിംക്ക് ഇതാ. അപ്പം ഞാൻ അപ്പോൾ ഗൈസ് എൻ്റെ ഒരു ഡൈവ് കാണല്ലേ, എന്നിട്ട് ബാക്കി കാണാം. എന്തോ ഗൈസ് എന്തോ ഒരാൾക്കാരെ നോക്ക്, കനാല് മൊത്തം ആളുകളാട്ടോ അതൊക്കെ. ഗൈസ് ഡേഞ്ചർ വാക്കിങ്. ഞാൻ തിരിച്ചു പോട്ടെ, കുളിച്ചാ ഗൈസ്. ഇതൊക്കെ നമ്മളെ പുഴയിൽ നിന്ന് നീന്തം പഠിച്ചിട്ടാണ് ഇവിടെ വന്നത്. നീന്തം അറിയാത്ത ആളുകളൊന്നും ഇങ്ങനത്തെ സ്ഥലത്ത് വന്ന് കുളിക്കരുത്, പ്രത്യേകം പറയാണ്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒലിപ്പാണ്, പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ ഒരു സംഭവം ഭയങ്കര ഡേഞ്ചറാണ്. ഇതിൻ്റെ തമ്പന്ന് വീണ് കഴിഞ്ഞാൽ നല്ല പരിക്ക് പറ്റും. ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു സംഭവം, ഈ മരം. അപ്പോൾ ഗൈസ് വന്നത് എന്തായാലും മുതലായിട്ടുണ്ട്. ഞങ്ങൾ പൊന്നി കുളിക്കട്ടെ, ഇതുവരെ കുളിച്ചിട്ടില്ല. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നായിരുന്നു. ഫോൺ അവിടെ വെച്ചിട്ട് കുളിച്ചിട്ട് ഓ ഒന്ന് പോട്ടെ ബ്രോ. ഏയ് എന്നാ നമ്മൾ പോവാ.
ഉണ്ടെന്നാൽ പോവാന്.
എന്താ ഗൈസ് പാവണ്ട നമ്മളെ ക്യാമറാമാൻ, ഇവനാണ് ഇത്രയും നേരം നമുക്ക് ക്യാമറ എടുത്തന്ന്. ഇത് നമ്മളെ റിൻഷാദ്. ഗൈസ് ഇതാ സോനു നിഗം കുളിക്കാൻ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നിട്ടോ. ഇവന്മാർ ആദ്യം തന്നെ ചാടി. ഇതാ ഒരുപാട് ആളുകളുണ്ട്. നമ്മളിവിടുന്ന് പരിചയപ്പെട്ട കുറേ ആളുകൾ നമുക്ക് കാണിച്ചു തരാം. ഗൈസ് സമയം ഏതാണ്ട് ആറ് മണിയാവാറായി. എന്നിട്ടും ആളുകളെ തിരക്ക് കൂടി വരികയാണ്. ഒരുപാട് ആളുകൾ അവിടെ നിന്ന് ദൂരെ നിന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടുന്ന് പരിചയപ്പെട്ടാണ് ആ വൈറ്റ് ടീഷർട്ട് കൊടുവള്ളിയിരുന്ന് വന്നവനാണ് ഫ്രണ്ട്സൊക്കെ ആയിട്ട്. ഞാനിവിടുന്ന് പരിചയപ്പെട്ടാണ്. ഇതാ ഈ ബ്രോനെ എനിക്ക് കുറേ വീഡിയോസൊക്കെ എടുത്ത് ഹെൽപ്പ് ചെയ്ത് തന്നു. ഇതാ അവർ ഫ്രണ്ട്സായിട്ട് വന്നാണ്, കൊടുവള്ളിയിൽ നിന്ന് വരുന്നുണ്ട് അവർ. ചാടിക്കാ ചാടിക്കാ ചാടിക്കാ. അപ്പോൾ ഗൈസ് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം കുളിക്കാൻ താല്പര്യമുള്ള ആളുകൾ നേരെ വന്നോളി. ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ, ഞാനൊന്ന് കുളിക്കട്ടെ.